Thrissur Marine World aquarium one of the biggest aquarium in India തന്നെ പറയാം. കാരണം നല്ല വലുപ്പമുണ്ട്. എന്താവും എന്തോ, എന്തായാലും പോയി നോക്കാം. എൻട്രൻസ് ഒക്കെ അടിപൊളിയാണ്. നല്ല കുട്ടികളൊക്കെ അട്രാക്ട് ചെയ്യുന്ന ആംബിയൻസ്. വളരെ തിരക്ക് കുറവായിരുന്നു. കയറി ചെല്ലുമ്പോൾ തന്നെ ഇതാ നമ്മുടെ പഴയ എന്താ പത്മിനി പത്മിനി കാറുണ്ടല്ലോ, അതിനൊരു അക്വേറിയാക്കി വെച്ചിട്ടുണ്ട്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. കാരണം അതിൻ്റെ ഉള്ളിൽ മീനും കാര്യങ്ങളും. പക്ഷെ നമുക്കൊരു വിഷമം, വിൻറ്റേജ് കാറുകളൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഈ രീതിയിലായി പോയോന്ന്. പലതരം ഫസ്റ്റിലെ അട്രാക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് സംഭവമാണ്. അവിടെ ഒരുപാട് ഇൻസ്ട്രക്ടേഴ്സൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനും, തൊടരുത് പിടിക്കരുത്. ഈ ലൈറ്റൊക്കെ കുറച്ചിരിക്കുന്നതിന് മെയിൻ കാരണം രാത്രിയിൽ അല്ല സോറി മീനുകൾക്ക് ലൈറ്റ്, അതായത് ലൈറ്റ് കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ ഫ്ലാഷ് അടിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ മീനുകൾക്ക് അറ്റാക്ക് വരാൻ ചാൻസ് ഉണ്ട് എന്നാണല്ലോ. അവിടെ തന്നെ അവർ പഠിച്ച് അത് അതിനെപ്പറ്റി പഠിച്ചതിന് ശേഷം അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് അവർ കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ എല്ലാ ആളുകൾ മെയിനായിട്ട് പറഞ്ഞത് ഫോട്ടോ എടുത്തോളൂ, പക്ഷേ ഫ്ലാഷ് അടിക്കരുത് എന്നാണ് പറയുന്നത്. ആദ്യത്തെ ഇംപ്രഷൻ എന്ന് പറയുമ്പം കുറേ മീനുകളെ നമ്മൾ നോർമലായിട്ട് അക്വേറിയത്തിൽ നിന്ന് കാണുന്ന കുറേ മീനുകൾ. എന്തായാലും മുന്നോട്ട് പോയി നോക്കാം. കുട്ടികളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം അത്ര അടുത്തുനിന്ന് മീനിനെ തൊട്ട് തൊട്ട പോലുള്ളൊരു ഫീല് വരുന്നത് സംഭവം തന്നെയാണ്. അക്വേറിയത്തിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ പല പല രീതിയിലാണ്, പല വലിയ സൈസുണ്ട്. മെയിൻ അട്രാക്ഷൻ അവിടുത്തെ ഏറ്റവും എനിക്ക് തോന്നിയത് ആരാപ്പയ്മ ഉണ്ടല്ലോ, അതിൻ്റെ ഇത്രയും വലിയ സൈസ് ഞാനിതുവരെ കണ്ടിട്ടില്ല. ഇതല്ല അരാപ്പയ്മ, അരാപ്പയ്മ വരാൻ പോകുന്നേ ഉള്ളൂ.
ഈ അക്വേറിയത്തിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഓഫ് ആക്കിയിട്ടുള്ളത് ഒരു പരിധിവരെ ശരിയാണ്, മീനുകളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, അങ്ങനത്തെ കാര്യങ്ങൾ, ഫ്ലാഷ് അറ്റാക്ക് കാര്യങ്ങളൊക്കെ ഒഴിവാൻ. പക്ഷേ ഇവിടെ ഉണ്ടാക്കി വെച്ച ഡെക്കറേറ്റീവ് ആയിട്ടുള്ള പ്ലാസ്റ്റർ ഓഫ് പാരീസ് കാര്യങ്ങൾ നമ്മളെ ശരിക്കും എക്സ്പ്ലോർ ചെയ്യാൻ ലൈറ്റ് നിർബന്ധമാണ്. അപ്പോൾ ലൈറ്റ് ഇല്ലാതിരിക്കുക ഹൺഡ്രഡ് പെർസെൻറ്റേജും അതൊരു ഓക്കെ അല്ല. ഈ മത്സ്യകന്യകൻ്റെ രൂപമൊക്കെ അതെ അക്വേറിയത്തിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സർപ്രൈസ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, പോയി നോക്കാം. പിന്നെ ഏറ്റവും എനിക്കൊരു ഇൻട്രസ്റ്റ് ആയി തോന്നിയത് ഇതാണ്, അതായത് ഗ്ലാസ് അക്വേറിയം, അതിൻ്റെ താഴെ ഭയങ്കര, ഞാനൊക്കെ എൻ്റെ ആദ്യമായിട്ട് കാണാം അത്രയും വലിപ്പമുള്ള അരാപ്പൈമനെ. അരാപ്പൈമ അതിൻ്റെ മേലെ കൂടെ നമുക്ക് നടക്കാം, രണ്ട് സൈഡിലും അരാപ്പൈമ, ഒരു നാല് അരാപ്പൈമ ഉണ്ട്, നല്ല സൈസ് ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് കയറുമ്പോൾ അവർ ചെരുപ്പൊക്കെ ഊരി വെക്കാൻ നിർബന്ധമായിട്ട് പറയുന്നുണ്ട്. ഒരു പരിധി വരെ നല്ലതാണ്. പക്ഷെ അവരെന്ത് ചെയ്യണം, അങ്ങനെ ചെരുപ്പൊക്കെ ഊരി വെക്കുന്നുണ്ടെങ്കിൽ അവർ നിർബന്ധമായിട്ട് സ്റ്റാർട്ടിങ്ങിനെ ഊരിയണം, എന്നിട്ട് എൻട്രി ചെയ്യാൻ അവർ വേറെ ചെരുപ്പ് കൊടുക്കുക. അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. ഇത് ഇടയ്ക്ക് ചെരുപ്പ് ഊരുക, ഇടയ്ക്ക് ചെരുപ്പ് ഇടുക, ഇറ്റ്സ് അത് ക്വൈറ്റ് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്.
ഫ്രീ ആയിട്ടൊരു ഫിഷ് സ്പാ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ ഇതാ ഇതാണ് ആ ഏരിയ. ഈ ഏരിയയിൽ വരിക, ചെരുപ്പ് അതേ വേണ്ട, പുതിയാപ്പിളും പുതിയ അവിടെ ഇരുന്ന് ഫിഷ് സ്പാ ആസ്വദിക്കുന്നത്. അതിൻ്റെ ചുറ്റുപാടായിട്ട് ഒരു റിഫ്രഷ്മെൻറ്റ് ഷോപ്പുകളുണ്ട്. പിന്നെ ആ ആ സറൗണ്ടിങ് മൊത്തം ചെറിയ ചെറിയ അക്വേറിയങ്ങൾ കൊണ്ട് നിറച്ച് വെച്ചിട്ട് പല ജാതി മീനുകൾ. ഓ, പേരൊക്കെ വായിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ അമ്മാതിരി മീനുകളാണ്. ഇനി ഇത്തിരി അഡ്വഞ്ചറായിട്ടുള്ള രീതിയിൽ അവർ ഒരു ഒരു പോർഷൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ ചെയ്തതാണ് കേട്ടോ. നല്ല ഇൻട്രസ്റ്റഡ് ആണ്, കാരണം കുട്ടികൾക്കൊക്കെ നല്ല രസമായിരിക്കും. ഡൈനോസറിൻ്റെ രൂപം, അതേ ഇത് ഡൈനോസ് ഇത് ശരിക്കും ലാമൻ്റെ ഒരു ഇതാട്ടോ ആ താഴെ കാണുന്നത്. ഇങ്ങനെ നടന്ന് കുറച്ചങ്ങോട്ട് മേലോക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചുറ്റുഭാഗത്തൊക്കെ അവർ കുറച്ച് ഹൊറർ ഹൊറർ ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. കുറേ വൃക്ഷം, അതിൻ്റെ രൂപമുണ്ട്, എല്ലാം പ്ലാസ്റ്റർ ഓഫ് പാരീസാണ്. പക്ഷേ ഭയങ്കര രസമായി. ഈ ലൈറ്റാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. എല്ലാം ഇരുട്ടത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ പോലെ, അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ സ്ഥലത്തൊക്കെ അവർക്ക് ലൈറ്റ് ഇടായിരുന്നു. ഇത് ഇതിൻ്റെ ഉള്ളിലുള്ള ലൊക്കേഷനാണ്. കണ്ടു കഴിഞ്ഞാൽ ഏതോ കാടാന്ന് വിചാരിക്കും. ഇവിടെ നല്ല ഫോട്ടോക്കുള്ള പോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോട്ടോ എടുക്കുമ്പോൾ എത്ര ക്ലിയർ ഉണ്ടാവും എന്നൊക്കെ പിന്നീട് നോക്കണം. ഇത് ഭയങ്കര ഒരു ക്യൂബ് ടൈപ്പിലുള്ള ഒരു ഒരു അക്വേറിയാണ്. അതിൻ്റെ സൈസ് ഭയങ്കരം തന്നെ. ഈ ഓരോ മീനുകളുടെ പേര് പറയാന്ന് പറഞ്ഞത് ഒരു ഭയങ്കര ടാസ്ക് കേട്ടോ. ജീവിതത്തിലൊന്നും കാണാത്ത എത്ര തരം മീനാണ്, എല്ലാം വ്യത്യസ്തമായിട്ടാണ് ഉള്ളത്. അതൊക്കെ പ്രത്യേകം എടുത്ത് പറയേണ്ട ഒന്ന് ഒന്ന് തന്നെയാണ്. ചില അക്വേറിയത്തിൻ്റെ ഉള്ളിൽ ഒറിജിനൽ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ നാട്ടിലെ ചെള്ളി. ചെള്ളി അറിയില്ലേ? വലിയ കതള കതള എന്ന് പറയുന്നേ, അതിൻ്റെ ശരിക്കുള്ള വാസസ്ഥലമാണത്. ഇനി ഇവിടെ ഭയങ്കരമായിട്ടുള്ളൊരു സർപ്രൈസ് സാധനം വരാനുണ്ട്. ആ സർപ്രൈസ് സർപ്രൈസ് ഇടക്കിടക്ക് അവരും പറയുന്നത് നമ്മളങ്ങ് മുന്നോട്ട് പോകണം. ദേ പിന്നെ ഇരുട്ട്, ഈ ഇരുട്ടിനെ കൊണ്ടാണല്ലോ കുടുങ്ങിയത്. അക്വേറിയങ്ങളുടെ പറുദീസ എന്നൊക്കെ പറയാം. എന്തോരം മീനുകൾ. ഇനിയാണ് മെയിൻ അട്രാക്ഷൻ വരുന്നത്. യാ മോനെ, ഈ കാണുന്നത് എന്താ അറിയോ? ഇതാണ് സ്രാവ്. ഞാൻ ജീവനോടെ സത്യം പറഞ്ഞ സ്രാവിനെ ആദ്യമായിട്ട് എത്ര വലിപ്പമുള്ള സ്രാവിനെ കാണുന്നത്. അതെന്തായാലും അവരെ സമ്മതിച്ച് കടൽ വെള്ളമൊക്കെ വെച്ചിട്ട് അവർ ആ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തല്ലോ. അതിൻ്റെ ഡീറ്റെയിൽസ് ആ ഇവ എന്താ ബ്യൂട്ടിഫുൾ. സ്രാവിനെ കാണാത്തവർക്കൊക്കെ ഉണ്ടല്ലോ, സ്രാവിനെ കുട്ടികൾ കാണണമെന്ന് പറയണ അപ്പം വിട്ടുകൊണ്ടു. Thrissur Chavakkad marine aquarium. അവിടെ അക്വേറിയം മാത്രമല്ല കേട്ടോ, വേറെ എന്തൊക്കെയോ എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്ത് തൊട്ടപ്പുറത്ത് നല്ലൊരു അടിപൊളി ബീച്ചും ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ സ്രാവിനെ കണ്ടെങ്കിൽ നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് മെല്ലെ നീങ്ങാം.
ഇതേ വീണ്ടും കുറേ ലൈറ്റ് ഓഫ് ആക്കിയിട്ടുള്ള അക്വേറിയങ്ങൾ, കുഞ്ഞൻ മത്സ്യങ്ങളുണ്ടോ, ഫാമിലി ആയിട്ടാണ് അവിടെ നിൽക്കുന്നത് തോന്നുന്നുണ്ട്. ഈ പല രീതിയിൽ പല ഡിസൈനിലാണ് അക്വേറിയം അവർ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. ചിലത് ഒരു കുപ്പിക്കുള്ളിലാണെന്ന് വരെ, ഒരു ബോട്ടിലിൻ്റെ ഉള്ളിൽ മരം ഡിസൈൻ ചെയ്തിട്ട്. ദേ എന്താ മീനൊക്കെ അറിയാം, കാണാത്ത ജാതി. അതായത് തവളൻ്റെ പ്രതിമയാണ് കേട്ടോ ഇത്.
വർത്തി പരിപാടി കേട്ടോ.
ഒരു പണം കൊടുത്തിട്ടുള്ള സംഭവമൊക്കെ.
നക്ഷത്ര മീനിൻ്റെ ഒരു സ്പോട്ടാണ്. ഇവിടെ കുറച്ചേ ഉള്ളൂ.
ഇതെന്താ
കടൽ വെള്ളം കടലിലെ മണലും കൊണ്ടുവന്നിട്ടുണ്ട് അതിൽ ആ നക്ഷത്ര മീനിനെ ഇരുത്തിക്കുകയാണ്.
എത്ര മീനാണുള്ളത്? സ്രാവാ.
അപ്പോൾ അത് നല്ലൊരു അനുഭവമാണ്.
ഇതേ ഈ വെള്ളമില്ലേ, ഉപ്പ് വെള്ളമാണ്.
കാരണം ജീവനോടെ ഇങ്ങനത്തെ ഒരു സാധനത്തിനെ ഇതുവരെ കണ്ടിട്ടില്ലാത്തവർക്കൊക്കെ ഒരു ഭയങ്കര രസമായിരിക്കും. പിന്നെ ഇത് ഓപ്പണായിട്ട് കൈയൊന്നും ഇടാൻ പറ്റില്ല. ഒരുപാട് ഇത് വാളക്കുട്ടികളാണ്. അത് കഴിഞ്ഞിട്ട് ഇത് അക്വേറിയത്തിൻ്റെ മറ്റൊരു ഭാഗമാണ്. ഇവിടെ ഒരുപാട് താഴെ താഴെയാണ് ഇവർ അക്വേറിയം ചെയ്തിരിക്കുന്നത്. നമുക്ക് കൈയൊക്കെ ഇടാൻ പറ്റും, പക്ഷേ കൈയിട്ടാൽ അരാപ്പായ്മ വേണ്ട, കടിച്ചിറും. ഇനിയാണ് ഇതിലെ ഏറ്റവും വലിയ സസ്പെൻസ്. ഓ my God, arapaima ഇരിക്കണ കണ്ട, ഇവരെ ഒരു റൂമിലിട്ട പോലെ. Yes, this is a suspense. ഒരു ടണൽ, ഒരു തുരങ്കം. തുരങ്കം ഉണ്ടല്ലോ, നമുക്ക് തലക്ക് മീതെ മീനുകൾ ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുന്നുണ്ട്. ആ തുരങ്കത്തിലൂടെ അങ്ങനെ ഒരു എൻഡ് വരെ അങ്ങ് പോവാം. അപ്പം ചില സമയത്ത് ഇതിൽ മത്സ്യകന്യകകളൊക്കെ ഇറങ്ങും. അത് അവർ പറയുന്നത് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ആളുകളാന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത സെഷനിൽ വാളിൽ ഇൻബിൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കുറേ അക്വേറിയങ്ങളാണ്. ചുമരിലൊക്കെ ഒരുപാട് നല്ല നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കൊത്തുപണികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഏതോ ചൈന സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ കുറേ ചില സാധനങ്ങൾ അതിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ അവസാനം ഞങ്ങൾ എക്സിറ്റ് എടുത്തു. ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂറുണ്ട് കേട്ടോ. തിമിംഗലത്തിന് ജീവനത്തോടെ കണ്ടില്ല. അത് കാണാത്തവർക്കായിട്ട് ഇതാ പുറത്ത് നല്ലൊരു ഡിസൈൻ ആക്കിയിട്ട് അവർ ഒരു തിമിംഗലത്തിൻ്റെ രൂപം വെച്ചിട്ടുണ്ട്. കടകളുണ്ട്. ഇനി ഇതാ ഫിഷിനെ ഫീഡ് ചെയ്യാം. ഇതും ഒരു നല്ല രസമുള്ള പരിപാടി. അത് കഴിഞ്ഞിട്ട് ഒരു കുറേ നടന്നല്ലേ, മണിക്കൂറുകളോളം നടന്ന് നമ്മൾ റെസ്റ്റ് എടുത്ത് തിരിച്ചു.